ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതേ നമ്മൾ മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളൊരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അതിനായിട്ട് നമ്മളിതേ ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിത് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാട്ടോ, ചട്ടിക്ക്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാട്ടാ. ഇനി ഇതേ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാട്ടാ. ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഇതേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാട്ടാ. ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കാട്ടാ. ഇതേ ഇത് മൂത്ത് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാട്ടാ. ഇത് നമ്മളിത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നേരത്തെ മാങ്ങയ്ക്ക് ഇത് ഇട്ട് കൊടുക്കാട്ടാ. ഇത് നമ്മള് വീണ്ടും ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇനി ഇത് പറുത്തത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കടുക്. പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്.
ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടാ. കേട്ടോ, ഇത് അച്ചാർ പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടാ. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാട്ടാ നമ്മള്. ഇനി നേരത്തെ ഉണ്ടായിരുന്ന മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാട്ടാ.
വിനാഗിരി ഒഴിക്കണം.
ഇത് നമുക്കിനി കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാട്ടാ. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടാ. ഇത് നമ്മളിനി കായപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത്തിരി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ അച്ചാർ റെഡി ആയിട്ട് കേട്ടോ. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ.